നമസ്കാരം. ഫ്രെയിം ടു ഫ്രെയിമിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തീർച്ചയായിട്ടും ഇന്ന് വളരെ വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് നമ്മുടെ കുറച്ച് സംശയങ്ങൾക്ക് മറുപടി തരുന്നതിനൊക്കെയായി ഇവിടെ എത്തിയിട്ടുള്ളത് പ്രശസ്ത ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസനാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി ഫ്രെയിം ടു ഫ്രെയിമിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്തേ.
ആദ്യമായിട്ട് പ്രേക്ഷകർക്ക് പ്രധാനമായിട്ടും അങ്ങേരിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ട ഒരു കാര്യം ജ്യോത്സ്യത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ സമൂഹത്തിലെവിടെ ചില ഭാഗങ്ങളിലൊക്കെ നോക്കുമ്പോൾ ജ്യോത്സ്യന്മാരുടെ ബോർഡുകളും അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരവിടെ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താണ് ജ്യോത്സ്യം എന്നതിനെക്കുറിച്ച് ആധികാരികമായി പലർക്കും അറിയില്ല. അത് ഇപ്പോൾ പ്രധാനമായിട്ടും ഹിന്ദുക്കൾ ആയിട്ട് ഇരിക്കുന്നവർക്ക് തന്നെ ജ്യോത്സ്യം എന്നതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ കഴിയില്ല. അവർ ജ്യോത്സ്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൊച്ചിൻ്റെ നൂലുകെട്ടിന് ഡേറ്റ് എടുക്കുക, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ തീയതി നിശ്ചയിക്കുക, ഇതിനപ്പുറം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ജ്യോത്സ്യനോട് പോയി ചോദിക്കാം, നമ്മുടെ സമയം നല്ലതാണോ. എന്താണ് ആധികാരികമായിട്ട് അങ്ങേക്ക് ജ്യോത്സ്യത്തെക്കുറിച്ച് സമൂഹത്തോട് പറയാൻ അല്ലെങ്കിൽ അറിവ് പകരാനുള്ളത്?
jothisham എന്ന് പറയുന്നത് ഒരു മഹാശാസ്ത്രമാണ്. അനുഭൂതിപ്രദം ശാസ്ത്രം jothisham ദിവ്യം ഉത്തമം എന്നാണ് ഇതിനെക്കുറിച്ച് ഒരു മഹാപണ്ഡിതൻ, മഹാദേവൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞിട്ടുള്ളത്. അനുഭവങ്ങളെ കുറിക്കുന്ന ശാസ്ത്രമാണ് jothisham. അത് കൈകാര്യം ചെയ്യുന്നയാളെ ജ്യോത്സ്യൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ jothisham എന്ന്, ജ്യോതിസ് എന്ന് പറഞ്ഞാൽ പ്രകാശം. ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശം, അതിൽ നിന്നുണ്ടാകുന്ന ഊർജം എല്ലാ ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്. ഈ സ്വാധീനത്തെ കുറിക്കുന്ന ശാസ്ത്രമാണ് jothisham. അത് ഏതെല്ലാം തരത്തിൽ സ്വാധീനിക്കുന്നു എന്ന് വ്യക്തമാക്കാൻ ഇതിനെ വിവിധങ്ങളായ ഘടകങ്ങളുണ്ട്. ഗണിതം, ഹോര, സ്കന്ധം എന്നൊക്കെ പറഞ്ഞ് വിവിധങ്ങളായ ഘടകങ്ങളുണ്ട്. അതിൽ നിശ്ചിതമായ ഗണിതമുണ്ട്. ഗ്രഹങ്ങളുടെ സഞ്ചാരഗതിയുമായി ബന്ധപ്പെട്ടിട്ട്, അതുപോലെ ഒരാൾ ജനിക്കുന്ന സമയം ലഗ്നവുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ ഗണിതങ്ങൾ.
അത് കഴിഞ്ഞാൽ ഇതിൽ ഈ ഗ്രഹങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഹോരാസംബന്ധമായ നിരവധി ഹോരകളുണ്ട്. സ്കന്ദഹോര, പരാശരഹോര, ഗർഗഹോര, ഇങ്ങനെ നിരവധി ഹോരയുണ്ട്. യവനഹോര. ഇതിനെല്ലാം ആധികാരികമായി മനസ്സിലാക്കിയിട്ട് 5-ാം നൂറ്റാണ്ടിൽ വരാഹമിഹിരാചാര്യൻ എഴുതിയ വരാഹഹോര, അതും ഒരു ഹോരാശാസ്ത്രമാണ്. അങ്ങനെ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. ഇതിലെല്ലാം ഗ്രഹങ്ങളുടെ സ്വാധീനം എപ്രകാരമാണെന്ന് വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ പ്രധാനമായിട്ടും ആൾക്കാരുടെ മനസ്സിലുള്ളൊരു ഭയം, നമുക്ക് നമ്മുടെ ഒരു കുഞ്ഞുണ്ടായി, അതൊരു പെൺകുഞ്ഞാണെങ്കിൽ അതിന് ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്, അവളുടെ വിവാഹം നടക്കുന്നില്ല. എന്താണ് ഈ ചൊവ്വാദോഷം, അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും പ്രധാനമായ ചില ഭാവങ്ങളുണ്ട്. ലഗ്നം എന്ന് പറഞ്ഞാൽ ശരീരം, 2 എന്ന് പറഞ്ഞാൽ വാക്ക്, കുടുംബം എന്നീ വിഷയങ്ങളാണ്. 4 എന്ന് പറഞ്ഞാൽ അയാളുടെ ആരോഗ്യം, പൊതുവെയുള്ള ആരോഗ്യവും മാതൃഭാവവുമായി ബന്ധപ്പെട്ടുള്ള ഘടകങ്ങളും. 7 എന്ന് പറഞ്ഞാൽ വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യാസ്ത്രീ സപ്തനഷ്ടാർത്ഥ മൈഥുനാനി അപി സപ്തമാകുന്നതാണ്. അപ്പോൾ വൈകാരികത, അയാളുടെ കുടുംബജീവിതം, ഇതെല്ലാം 7 കൊണ്ട് നിശ്ചയിക്കുന്നു. 8 എന്ന് പറഞ്ഞാൽ ആയുസ്സാണ്. 12 മോക്ഷം എന്നുള്ളതുപോലെ തന്നെ ശാരീരികമായ വൈകല്യ വിഷയങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ ഭാവങ്ങളിൽ അതീവ പാപഗ്രഹമായിട്ടുള്ള ചൊവ്വ നിൽക്കുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകാവുന്ന ദോഷങ്ങളെ വ്യക്തമാക്കുന്നതാണ് ചൊവ്വാദോഷം. അതിനനുസൃതമായ ജാതകമല്ല ചേർക്കുന്നതെങ്കിൽ ആ ദോഷം രണ്ടുപേരുടെയും ജീവിതത്തെ ബാധിക്കും.
ബാധിക്കും. ഇപ്പോൾ ഈ ചില ജ്യോത്സ്യന്മാര് അവരെ കാണാൻ വരുന്നവരോട് ചൊവ്വാദോഷമുണ്ടെങ്കിലും അതിന് പരിഹാരങ്ങൾ ഉണ്ട്, അത് ചില ജ്യോത്സ്യന്മാരിങ്ങനെ പരിഹാരങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് ചൊവ്വാദോഷത്തിന് പരിഹാരമുണ്ടോ?
ചൊവ്വാദോഷത്തിന് ചില പരിഹാരങ്ങൾ ചില ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമടത്ത് നിൽക്കുന്ന ചൊവ്വ, അത് ഓരോ രാശിക്കും വ്യത്യസ്തമായ രീതിയിലാണ്. മേടലഗ്നക്കാരന് രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയ്ക്കുള്ള പരിഹാരമല്ല ഇടവൻ രാശിക്കാരന് രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ കൊണ്ട് ചെയ്യേണ്ടത്.
അതുപോലെ മേടൻ രാശിക്ക് ഏഴാമിടത്ത് നിൽക്കുന്ന ചൊവ്വയ്ക്ക് ചെയ്യുന്ന പരിഹാരമല്ല കർക്കിടകൻ രാശിക്ക് ഏഴാമിടത്ത് നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ചെയ്യേണ്ടത്. അങ്ങനെ വിവിധങ്ങളായ സമ്പ്രദായങ്ങളിൽ അങ്ങനെ ചില പരിഹാരങ്ങൾ, അത് അവരുടെ പ്രാർത്ഥനാപരമായ കാര്യങ്ങളാണ്. ആ വ്യക്തി തന്നെ അനുഷ്ഠിക്കേണ്ടതായ ചില കാര്യങ്ങൾ. അതിൽ ചിലത് ആഴ്ചകളോളം നീണ്ടു നിൽക്കും, ചിലത് മാസങ്ങളോളം നീണ്ടു നിൽക്കും, ചില വർഷങ്ങളോളം നീണ്ടു നിൽക്കും. അങ്ങനെ ചില സാധനകൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ആ ദോഷത്തിന് പരിഹാരം നിർദ്ദേശിക്കാറുണ്ട്. ഇപ്പൊ ചൊവ്വാദോഷത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടൊരു കാര്യം പറയാം. ശ്രീരാമന്റെ ലഗ്നം ജാതകത്തിൽ കർക്കിടക ലഗ്നമാണ്. ഏഴാമിടത്ത് ചൊവ്വ, ഏഴാമിടത്ത് ചൊവ്വ ഉച്ചനായി നിന്നു. അദ്ദേഹത്തിന് ഏഴിൽ ചൊവ്വന്നതിന്റെ ദുരിതം മുഴുവൻ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അനുഭവിക്കേണ്ടി വന്നില്ലേ? ഭാര്യയെ വേർപെടേണ്ടി വന്നില്ലേ? പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോഴും അപവാദം സംശയിച്ചിട്ട്, അപവാദം കേട്ടിട്ട് ഒരു രാജാവ് അപവാദത്തിന് അതീതനായിരിക്കണം എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ?
അപ്പൊ ഈ ഇത്തരത്തില് ഈ ഇപ്പൊ ചൊവ്വാദോഷത്തിന്റെ പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴൊരു കാര്യം മനസ്സിൽ വന്നതാണ്. അതായത് പ്രാർത്ഥനകളിലൂടെ, നിരന്തരമായ പ്രാർത്ഥനകളിലൂടെ അല്ലെങ്കിൽ ഭക്തിയിലൂടെ നമുക്ക് നമ്മുടെ ജാതകത്തിലോ അല്ലെങ്കിൽ സമയത്തിലോ ദോഷങ്ങളുണ്ടെങ്കിൽ, പൊതുവെ ഇപ്പൊ ചൊവ്വാദോഷത്തിനല്ലാതെ നിരന്തരമായ പ്രാർത്ഥനകളിലൂടെയും ഭക്തിയിലൂടെ ദൈവഭക്തിയിലൂടെയും നമുക്ക് ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറയും എന്ന്
തീർച്ചയായിട്ടും ജാതകത്തില് 5, 9, 12 ഭാവങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഭാവങ്ങളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഭാവങ്ങളിൽ നോക്കുന്ന, അല്ലെങ്കിൽ ആ ഭാവങ്ങളുടെ അധിപന്മാർ അനുകൂലരായി നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഈ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ദേവതകളായിരിക്കും പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ട് ഇയാൾ ഉപാസിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ജന്മത്തിൽ ആ ദേവതകളെ ഉപാസിക്കുമ്പോൾ അതിൻ്റെ ഗുണം ഇയാൾക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ ഉപാസനയെ പറ്റി പറയുമ്പോൾ 5000 വർഷം മുമ്പ് നമുക്ക് ലഭിച്ചതായ ഒരു പുണ്യഗ്രന്ഥമുണ്ട് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അനന്യാ ചിന്തയന്തോ മാം ഏ ജന പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം, ഒരാൾക്ക് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ അയാൾ മറ്റൊന്നും ചിന്തിക്കാതെ, മറ്റു ചിന്തകളൊന്നും കൂടാതെ ഏകാഗ്രമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. അത് 5000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്.
പറഞ്ഞിട്ടുള്ളത്
അപ്പൊ ഭഗവാൻ പറഞ്ഞു, അനന്യാചിന്തയെന്തോ മാം ഏ ജനാ പര്യുപാസത്തെ, അതില് ഏകാഗ്രമായ മനസ്സോടുകൂടി ആരാണോ എന്നെ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞിടത്ത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഏതേത് രൂപങ്ങളിൽ ആരെയൊക്കെ പ്രാർത്ഥിക്കുന്നുവോ അതെല്ലാം എന്നിലേക്ക് വന്നു ചേരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ കൃഷ്ണനെ തന്നെ പ്രാർത്ഥിക്കണമെന്നല്ല, ഏത് ദേവതയെ പ്രാർത്ഥിച്ചാലും ഏകാഗ്രമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കണം.
ഇല്ല.
അപ്പോൾ തീർച്ചയായിട്ടും അവർക്കതിൻ്റെ ശ്രേയസ് ഉണ്ടാവും.
ഈ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ പൂജാവിധികൾ, ഒരാൾക്ക് ഈ പൂജാവിധികൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ അത് പ്രാപ്യമുള്ള കാര്യമാണ്? നമുക്ക് മനസ്സിൽ നമുക്കത് പഠിക്കണമെന്ന്
ഒരു വിദ്യയും അമ്മയുടെ ഉദരത്തിൽ കിടന്നുകൊണ്ട് പഠിച്ചുകൊണ്ട് വരണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു വിദ്യ പഠിക്കാൻ നമുക്ക് യോഗമുണ്ടെങ്കിൽ ഉത്തമനായൊരു ഗുരുവിൻ്റെ മുമ്പിൽ നമ്മൾ എത്തിച്ചേരും. അതുപോലെ തന്നെ ഒരാൾക്കൊരു വിദ്യ പഠിക്കണമെന്ന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും അനുയോജ്യരായ ഗുരുവിനെ കണ്ടെത്തി അത് പഠിക്കുകയും ചെയ്യും. തീർച്ചയായും പഠിക്കും. എല്ലാ വിദ്യയും പഠിക്കുന്നതിന് നമുക്ക് യോഗമുണ്ടെങ്കിൽ അത് പഠിക്കാൻ സാധിക്കും. ഒന്ന്. രണ്ട്, ഇച്ഛാശക്തി ഉണ്ടെങ്കിലും നമുക്ക് പഠിക്കാൻ സാധിക്കും. അതിന് അനുയോജ്യനായൊരു ഗുരുവിനെ കണ്ടെത്തുകയാണ് വേണ്ടത്.
നമുക്കിപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിൽ ഈ അറിവ് പൂർണ്ണതയിലെത്താതെ അല്ലെങ്കിൽ വളരെ കുറച്ച് അറിവുകൾ മാത്രമുള്ളവർ ഈ രംഗത്തേക്ക് വരികയും ജ്യോത്സ്യം ബോർഡൊക്കെ വെച്ച് ഇതിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനം ചിലപ്പോൾ ഒരാശ്രയത്തിനായിരിക്കും ഒരു നല്ല ജ്യോത്സ്യനെ തേടി ഉള്ള ഒരു യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഈ അല്പജ്ഞാനം അപകടം എന്ന് പറയുന്നത് പോലെ ഇതിൽ ഈ ജ്യോത്സ്യത്തിൽ അല്പജ്ഞാനം വെച്ചുകൊണ്ട് വരുന്നവരിപ്പോൾ ധാരാളം ഉണ്ട് എന്നാണ് ഒരറിവ്. അങ്ങനെ ഒരു സംഭവം നമുക്ക് നല്ലതാണോ ഈ ഒരു മേഖലയ്ക്ക് അല്ലെങ്കിൽ ഈ ശാസ്ത്രം?
അതിൽ അക്കാര്യത്തിൽ ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ജ്ഞാനം സിദ്ധിച്ച അതീവ സിദ്ധനായ ഒരു ജ്യോതിഷിയെക്കാളും നിരന്തരമായ സാധന കൊണ്ട് അതീതമായ അറിവിനെ നേടിയ ആളുകൾ അതിശയകരമായ ഫലം പറയുന്ന ചില സങ്കേതങ്ങളുണ്ട്. അത് ശാസ്ത്രമല്ല, ശാസ്ത്രത്തിലുപരിയായിട്ട് ചില സിദ്ധികൾ കൊണ്ട് ഫലം പറയുന്ന ചില സങ്കേതങ്ങളുണ്ട്. അത് അതിശയകരമായ രീതിയിൽ സത്യമായിട്ടും ഉണ്ട്. എന്നാൽ ശാസ്ത്രത്തിൻ്റെ വഴി അതല്ല, അതിന് നിശ്ചിതമായ ചില നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ ജ്യോതിഷത്തെയും ആ പ്രകാരം ഫലം പറയുന്ന സങ്കേതത്തെയും നമ്മൾ ഒരുമിച്ച് കാണരുത്, ഒരുപോലെ കാണരുത്, അത് വ്യത്യസ്തമായി കാണുക. ഇപ്പൊ മഷിനോട്ടം എന്ന് പറയുന്നത് അത് വേറെ സമ്പ്രദായമാണ്, അത് ഇല്ല എന്ന് നിഷേധിക്കാൻ ഞാൻ ആളല്ല. മഷിനോട്ടം, അതുപോലെ തന്നെ ശംഖ് കറക്കി ചില ഫലം പറയുന്ന സമ്പ്രദായമുണ്ട്. ഇങ്ങനെയൊക്കെ ചില സമ്പ്രദായങ്ങളുണ്ട്, നിലവിലുണ്ട്. അതെല്ലാം തെറ്റാണെന്നോ മോശമാണെന്നോ പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ഞാൻ വ്യാപരിക്കുന്ന ജ്യോതിഷം എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം, അതിന് നിയതമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കനുസൃതമായി ഫലം പറയുമ്പോൾ അത് കൃത്യമാകാറുണ്ട്.
ഈ astrology, ജ്യോതിശാസ്ത്രം, ഇത് ഒരു ശാസ്ത്രം ആണ് എന്ന് പരക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പൊ ഇത് ഈ നമ്മുടെ പാഠ്യപദ്ധതികളിൽ ഇപ്പൊ തഞ്ചാവൂർ, എൻ്റെ അറിവ് കറക്റ്റാണോ എന്ന് അറിയില്ല, തഞ്ചാവൂരോ മധുരയിലോ സർവകലാശാലകളിൽ ശാസ്ത്രീയമായി ജ്യോതിഷം പഠിപ്പിക്കുന്നു എന്നൊരു അറിവുണ്ട്. അത് ശരിയാണോ?
അത് നമ്മുടെ വാജ്പേയിയുടെ കാലം മുതൽ ഈ ജ്യോതിഷശാസ്ത്രം അക്കാഡമിക് തലത്തിൽ പഠിപ്പിക്കണമെന്നൊരു താല്പര്യം ഉയർന്നു വന്നു. അത് മോദിജിയുടെ കാലം മുതൽ കുറേ വ്യാപകമായി അതിനുള്ള പരിശ്രമം നടക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ വിവിധ സർവകലാശാലകളുണ്ട്, വടക്കേ ഇന്ത്യയിലും അതുപോലെയുണ്ട്. കേരളത്തിലും തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയിൽ ജ്യോതിഷം BA പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നു.
അതുകൂടാതെ ജ്യോതിഷം അല്ലാതെ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സും അവിടെ നടക്കുന്നുണ്ട്.
അത് ഒരു പുതിയ അറിവാണ്. കാരണം ഞാൻ കേരളത്തില് സർവകലാശാലകളുടെ കീഴിൽ ജ്യോതിഷ പഠനം ഉണ്ട് എന്നത് പുതിയ ഒരു അറിവാണ്.
ഈ ജ്യോതിഷ വിദ്യാഭ്യാസം ആരംഭിച്ച സമയത്ത്, ജ്യോതിഷം BA തുടങ്ങുന്ന സമയത്ത് ചില പ്രസ്ഥാനങ്ങൾ അതിനെതിരെ ഗംഭീരമായ സമരങ്ങൾ നടത്തി. യൂണിവേഴ്സിറ്റി കാവ്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഗംഭീരമായ സമരങ്ങൾ ഇതിന് വിരുദ്ധമായി നടത്തുകയുണ്ടായി. എന്തായാലും ദൈവനിശ്ചയം പോലെ ആ ശാസ്ത്രം ഇന്നും അവിടെ പഠിപ്പിക്കുന്നുണ്ട്, സംസ്കൃത കോളേജിലാണ്.
പഠിപ്പിക്കുന്നുണ്ട്. അങ്ങൊരു ജ്യോത്സ്യനാണ്. ഒരുപാട് പേര് ജ്യോതിഷ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങയെ സമീപിക്കാറുണ്ട്. ഈ ഭക്തി നമ്മുടെ സമൂഹത്തിൽ ഈ ആചാരവും അനാചാരവും എന്ന് പറയുന്നത് പോലെ ഭക്തി എന്ന് പറയുന്നത് ആവശ്യമുള്ള ഒരു ഘടകമാണോ?
അതായത് അത് എന്താണ് ഭക്തി എന്ന് പറഞ്ഞാലേ അത് ആവശ്യമുള്ളതാണോ അനാവശ്യമാണോ എന്ന് അറിയാൻ പറ്റും.
പറയാം.
ഇപ്പോൾ ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് ഒരു ഇതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത ആള് രാവിലെ കുളിച്ചു ചെന്ന് ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ അയാൾക്കൊന്നും പ്രാർത്ഥിക്കാൻ അറിയില്ല. ചിലപ്പോൾ ദേവീക്ഷേത്രത്തിൽ അമ്മേ ഭഗവതി എന്നെ കാത്തോളണേ എന്ന് അയാൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാനെ അപ്പാ എന്ന് ശിവനെ വിളിച്ചുകൊണ്ട് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ച് അയാൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഭഗവാൻ തന്നെ രക്ഷിക്കുമെന്ന വിശ്വാസം തന്നെ അയാളെ തീർച്ചയായിട്ടും രക്ഷിക്കും. കാരണം ഭക്തിയുടെ വേറൊന്നും അറിയില്ല. ആ ആത്മസമർപ്പണം തന്നെ ഏറ്റവും വലിയ ഭക്തി. മേൽപ്പത്തൂരിൻ്റെ പാണ്ഡിത്യത്തെക്കാളും പൂന്താനത്തിൻ്റെ ഭക്തിയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞ ഒരു സംഭവം. അപ്പോ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ വിളി ദേവതകൾ കേൾക്കും, സംശയമില്ല.
ഇപ്പോൾ നമ്മൾ ഈ ഭക്തിയെക്കുറിച്ചും ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണ പ്രേക്ഷകന് മനസ്സിലേക്ക് കാണുമെന്ന് വിചാരിക്കും. ഇനി എനിക്ക് ഒരു പേഴ്സണൽ ക്വസ്റ്റ്യനാണ്, ക്വസ്റ്റ്യൻ അല്ല, ഒരു കാര്യം സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് നമ്മളിപ്പോൾ നമ്മുടെ സാമൂഹികപരമായിട്ടുള്ള ഈ ചില മാറ്റങ്ങൾ നമ്മളിപ്പോൾ തുടർന്ന് വന്ന് മുമ്പ് കാലങ്ങളിലൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡിത്യമുള്ള ആൾക്കാരെയും ഭക്തിയിൽ ജീവിക്കുന്ന ആൾക്കാരെയൊക്കെ സമൂഹത്തിന് ഭയങ്കര ബഹുമാനമായിരുന്നു. രാജാവ് പോലും രാജഭരണകാലത്ത് ഇങ്ങനെയുള്ളവരെ ആദരിക്കുകയും സമ്മാനങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹം വന്നു ഇങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രത്തിനപ്പുറമായി ഉള്ള സത്യങ്ങളാണ് ഇതിലുള്ളതെങ്കിൽ പോലും ചിലർ ഇതിനെ ഖണ്ഡിക്കുവാൻ, അല്ലെങ്കിൽ ഇതിനെ തടസ്സപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഇതിനെ നശിപ്പിക്കുവാൻ മുന്നോട്ട് വരുന്നതായിട്ട് ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കാണുന്ന കാര്യങ്ങളാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ ഒരു അറിവ് ഞാൻ പറയാം. 200 വർഷങ്ങൾക്കപ്പുറം തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അമ്മ മഹാറാണി, അകൃത്യമായ കാലം എനിക്ക് ഓർമ്മയില്ല, അമ്മ മഹാറാണി സാർവത്രികമായ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ജ്യോതിഷികളെയെല്ലാം വിളിച്ചു. അന്നത്തെ കാലത്തെ ജ്യോതിഷികളെയെല്ലാം വിളിച്ചു ചേർത്തിട്ട് അവരെയാണ് നിയോഗിച്ചത്, നിങ്ങൾ സാർവത്രികമായ വിദ്യാഭ്യാസം ഉണ്ടാക്കണം. അങ്ങനെ അവരുടെ പരിശ്രമ ഫലമായിട്ട് ഈ കുടിപ്പള്ളിക്കൂടങ്ങൾ, നിലത്തെഴുത്ത് അക്ഷരം നിലത്ത് എഴുതി പഠിപ്പിക്കുക എന്നുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരഗതിയുമായി ബന്ധപ്പെട്ട് ചില ആഘോഷങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്. ഉദാഹരണം പത്താമുദയം നമ്മൾ എല്ലാവരും ആഘോഷിക്കും.
ആവശ്യം.
അതായത് മേടം രാശിയിൽ 10-ാമത്തെ ഡിഗ്രിയിൽ സൂര്യൻ വരുന്ന ദിവസം, സൂര്യന്റെ പരമോച്ചമാണത്, ആ ദിവസം ആഘോഷമാക്കപ്പെട്ടു. അതുപോലെ തന്നെ മകരസംക്രാന്തി, ഉത്തരായനത്തിലേക്ക് സൂര്യൻ കടക്കുന്ന സമയം, അത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അത് നമ്മുടെ സമൂഹത്തിൽ ആഘോഷമായി, മകരസംക്രാന്തി. അതുപോലെ തന്നെ ഉച്ചാരം, കൊല്ലം ഭാഗങ്ങളിലൊക്കെ ഉച്ചാരം എന്നൊരു ആഘോഷമുണ്ട്. ആരൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ. ആ ചൊവ്വ അതിൻ്റെ ഉച്ചമായ ഭാഗത്ത്, അതായത് മകരം രാശിയിൽ 28-ാമത്തെ ഡിഗ്രി. അപ്പോൾ മകരം 28-ാം തീയതി ആകുമ്പോൾ ആ പൊസിഷനിലേക്ക് സൂര്യൻ വരും. ആ ആരന് ഉച്ചമായ ഭാഗത്ത് സൂര്യൻ വരുന്ന സമയം അതൊരു പ്രത്യേക ആഘോഷമായിട്ട് കാർഷിക വിഭവങ്ങൾ ദേവതകൾക്ക്, കുടുംബ ദേവതകൾക്ക് സമർപ്പിച്ചുകൊണ്ടൊരു ആഘോഷമാണത്. ഇങ്ങനെയുള്ള ആഘോഷങ്ങളെല്ലാം ആ ജ്യോതിഷികൾ പഠിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് സമൂഹത്തിൽ വന്നുചേർന്ന കാര്യമാണ്. ഒരു കാലഘട്ടം വരെ നാഴിക വിനാഴികയൊക്കെ മനസ്സിലാക്കാൻ ആളുകൾക്ക് അറിയുമായിരുന്നു, അന്ന് അങ്ങനെ പഠിപ്പിച്ചതിൻ്റെ ഫലമായിട്ട്.
എന്നാൽ ഇന്ന് 1200 വർഷമായി കൊല്ലവർഷം തുടങ്ങിയിട്ടേ. പക്ഷെ ഈ ശാസ്ത്രം സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കാനുള്ളൊരു സംവിധാനം, അത് കോളേജുകളിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായി, എങ്കിലും സ്കൂൾ തലത്തിലും ഇതൊക്കെ പഠിപ്പിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഈ ഇപ്പോഴും നമ്മുടെ ഈ മാധ്യമങ്ങളുടെ ഒരു തീർച്ചയായിട്ടും മാധ്യമങ്ങൾ അവരുടെ ഒരു അജണ്ട പോലെ നടപ്പിലാക്കുന്ന ഒരു കാര്യമാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്. കാരണം
ഇത് അടുത്ത കാലത്തായിട്ട് ഒരു പ്രവണത കണ്ടുവരുന്ന ഒരു 4 വർഷത്തിനിപ്പുറം ഒരു മരണം നടന്നാൽ ആ മരണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു ജ്യോതിഷിയെയോ ഒരു പൂജാരിയെയോ ബന്ധപ്പെടുത്തുക. അത് സത്യം തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് സമയം കാലം കുറെ കടന്നു പോകും. ബന്ധപ്പെടുത്തുക. അതിൽ ഈ പൂജാരിക്ക് അല്ലെങ്കിൽ മന്ത്രവാദിക്ക്, മന്ത്രവാദി എന്ന ഒരു പേര് കുത്തുക, മന്ത്രവാദിക്ക് അല്ലെങ്കിൽ ജ്യോത്സ്യനൊരു ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്തിട്ട് അന്ധവിശ്വാസ നിരോധന നിയമം എന്നൊരു നിയമം നടപ്പിലാക്കാൻ വേണ്ടി ബഹളം കൂട്ടും. ആരെങ്കിലും രണ്ടുപേരെ വധിച്ചാൽ അതിനെ ഉടനെ നരബലി എന്നൊരു വാക്ക് കൊടുക്കും. അപ്പൊ നരബലിയാകുമ്പോൾ ആ ബലിക്ക് പ്രേരിപ്പിച്ച ഒരാളുണ്ടാവണമല്ലോ. അപ്പൊ അതിനൊരു പൂജാരിയെ കൂടെ അതിനോട് ചേർക്കും. എവിടെയെങ്കിലൊക്കെ സാധുവായിരിക്കും, അയാൾക്ക് ഇതുമായിട്ട് ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. അല്ലെങ്കിൽ അവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അകന്ന ഒരു ബന്ധമോ അല്ലെങ്കിൽ പരിചയമോ ഉണ്ടെങ്കിൽ തന്നെ അയാളെ പിടിച്ച് ഇതിനോടങ്ങ് ചേർക്കും. എന്നിട്ട് നരബലി. ഉടനെ നേരത്തെ പറഞ്ഞ കോറസ് തുടങ്ങും. എന്താണ്? അന്ധവിശ്വാസ നിരോധന നിയമം ഉടൻ നടപ്പിലാക്കുക. അത് കഴിഞ്ഞപ്പോൾ ആ നരബലിയുടെ വിഷയം കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഇതുപോലെ ഒരു സന്യാസിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായപ്പോൾ ആശ്രമങ്ങൾ അടിച്ചു തകർക്കുക എന്നുള്ളൊരു പ്രവണത ഉണ്ടായി ഒരു കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് നടന്ന ഒരു കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെടുത്തി നിരപരാധിയായ എന്നെ, വെറും നിരപരാധിയായ എന്നെ അതിനോട് ചേർത്ത് കെട്ടുവാനൊരു വലിയ പരിശ്രമവും നടന്നു.
ഞാൻ അതിനിടയിലൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഇതിൽ വിഷ്വലിൽ കാണുമ്പോൾ, TV-യിൽ ഞാൻ ഈ വാർത്ത കാണുമ്പോൾ കുഞ്ഞിൻ്റെ കൊലപാതകവുമായി മന്ത്രവാദി അറസ്റ്റിൽ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ, അക്ഷരാർത്ഥത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അത് എഴുതി കാണിച്ച് വളരെ എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത വിഷ്വൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് ചെന്താമര എന്ന് പറയുന്ന ഒരാൾ ഒരാളെ കൊന്നിട്ട് തിരിച്ചിറങ്ങി രണ്ടുപേരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ അയാളെ ഈ പോലീസ് കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്, സ്റ്റേഷനിലോട്ടൊക്കെ കൊണ്ടുവരുന്ന.
അതെ
ആ അടുത്ത വിഷ്വൽ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെ അങ്ങനെ കൊണ്ടുവരുന്ന ഒരു വിഷ്വലാണ് ഞാൻ TV കൂടെ കാണുന്നത്. അപ്പൊ ഇത് കാണുന്ന കോടിക്കണക്കിന് ആൾക്കാർ വിചാരിക്കും മന്ത്രവാദിക്ക് ഇതിൽ പങ്ക് കാണും, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇത്തരത്തിൽ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ.
അതെ.
സ്വാഭാവികമായിട്ട് പോലീസിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ആ കേസുമായിട്ട് ഒരു ബന്ധമുണ്ടായാൽ അദ്ദേഹത്തെ ആ ആളിനെ വ്യക്തിയെ സമീപിക്കുകയും സ്റ്റേഷനിലേക്ക് നിങ്ങളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, അല്ലെങ്കിൽ വരണം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഹാജരാവണം, മൊഴിയെടുക്കണം എന്ന്. ഇത് ഇത്തരത്തിലല്ലാതെ വളരെ ബാലിശമായി ഇദ്ദേഹത്തിന്റെ തോളിൽ കൂടെ ഇങ്ങനെ കൈയിട്ട് ഒരു കൊടും ക്രിമിനലിനെ കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവന്നതിന് ശേഷം പിറ്റേ ദിവസം പത്രമാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല. പക്ഷേ ഒരാളിനെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യുന്നതിനപ്പുറം ആ ഒരു ദിവസം മതി അവർക്ക്.
അതില് പോലീസിനെ ഞാൻ കുറ്റം പറയുന്നില്ല. അവർക്ക് ഒരു വിവരം കിട്ടിയാൽ അതിൻ്റെ ന്യായാന്യായങ്ങളെ അന്വേഷിക്കുക എന്നുള്ളത് അവരുടെ ധർമ്മമാണ്. അതവരനുഷ്ഠിക്കണം. അപ്പോൾ അവരെന്നെ വിളിച്ചതിലോ കൊണ്ടുപോയതിലോ അവർ ചോദ്യം ചെയ്തതിലോ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അതിന് കൃത്യമായ മറുപടി ഞാൻ നൽകുകയും എനിക്കതിൽ യാതൊരു തരത്തിലുള്ള പങ്കില്ലെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും അതിനാൽ അന്ന് തന്നെ എന്നെ വിട്ടേക്കുകയും ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു റിട്ടയേർഡ് ജഡ്ജി, ഒരു റിട്ടയേർഡ് SP, ഇവർ രണ്ടുപേരും എന്നെ നല്ലതുപോലെ മാന്തി കീറി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ മനസ്സുകൊണ്ടറിയാത്ത പല കാര്യങ്ങളും അവര് എൻ്റെ പേരിൽ ചേർത്ത് വച്ചു.
അതിലൂടെ
ഇതിനൊക്കെ നിയമം മൂലം നിരോധനം വരേണ്ട കാലം കഴിഞ്ഞു പോയി. ആർക്കും എന്ത് തോന്നിയവാസവും പറഞ്ഞ് യൂട്യൂബിൽ റീച്ചുണ്ടാക്കി നിരപരാധികളെ ഏത് രീതിയിലും തേജോവധം ചെയ്യാനുള്ള ആ സ്വാതന്ത്ര്യം, അത് അതിര് കടന്ന സ്വാതന്ത്ര്യമാണ്. അത് നിയന്ത്രിക്കേണ്ട കാലം കഴിഞ്ഞു പോയി. ഇതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. പിന്നെ ഒരു പൂജാരിയെ കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ജ്യോതിഷിയെ കിട്ടിയാൽ ഉടൻ മന്ത്രവാദി എന്ന് പറയുന്ന ലേബൽ അടിക്കുകയാണ്. ആരാണ് ഈ മന്ത്രവാദി? എന്താണ് ഇവർ മന്ത്രവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? മനനാത്രായതേ ഇതി മന്ത്രഹ. ഒരാൾ ആവർത്തിച്ച് ജപിക്കും തോറും അയാളെ രക്ഷിക്കുന്ന ഒന്നാണ് മന്ത്രം. അയാളെ മാത്രമല്ല, അയാൾ ഉദ്ദേശിക്കുന്ന ആളുകളെയും രക്ഷിക്കും. അതുകൊണ്ടല്ലോ ആണല്ലോ ക്ഷേത്രത്തിൽ നമ്മൾ അർച്ചന ചെയ്യുന്നത്.
അതെ,
നമ്മുടെ പേരിലൊരു അർച്ചന നടത്തുന്നു. ആരാ അർച്ചനാ മന്ത്രം ചൊല്ലുക? പൂജാരി. ആ പൂജാരി നമുക്ക് വേണ്ടി അർച്ചനാ മന്ത്രം ചെല്ലുമ്പോൾ അയാൾ മനസ്സിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
തീർച്ചയായും,
അങ്ങനെ വരുമ്പോൾ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയും മന്ത്രവാദത്തിന്റെ ലിസ്റ്റിൽ വരില്ലേ?
ഉറപ്പായിട്ടും.
അതുപോലെ തന്നെ ഒരു ഈ മന്ത്രം തന്നെ പലതരത്തിലുണ്ട്. അതിൽ സാത്വികമുണ്ട്, രാജസമുണ്ട്, താമസമുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണവും ലോകത്തിൽ എല്ലാത്തിലുമുണ്ട്. മനുഷ്യരിലുണ്ട്, മൃഗങ്ങളിലുണ്ട്, എല്ലാത്തിലും. ഇപ്പൊ സസ്യജാലങ്ങളിലുണ്ട് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. മന്ത്രത്തിലുമുണ്ട് ഇങ്ങനെ. അപ്പൊ സാത്വികമായ പൂജ ചെയ്യുന്ന ആളുകളുണ്ട്, സാത്വികമായ മന്ത്രം ജപിക്കുന്ന ആളുകളുമുണ്ട്. രജോ ഗുണപ്രധാനമായ മന്ത്രങ്ങൾ ജപിച്ച് അവർ ചില പ്രത്യേക ദേവതകളെ വശത്താക്കി അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സമ്പ്രദായമുണ്ട്. തമോ ഗുണപ്രധാനമായ സമ്പ്രദായങ്ങളുണ്ട്. ഇതിലേത് മോശം ഏത് നല്ലത് എന്ന് പറയാൻ പറ്റില്ല. ഇതിനെല്ലാത്തിനും അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്, അതിൻ്റെതായ ചില പ്രത്യേകതകളുമുണ്ട്. അത് ശീലിക്കുന്നതിനും അത് സ്വായത്തമാക്കുന്നതിനും അതിൻ്റെതായ ചില കടമ്പകളുമുണ്ട്, പ്രയത്നവും ആവശ്യമുണ്ട്. അപ്പൊ മന്ത്രവാദം എന്ന വാക്കുകൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കോഴിയുടെ ബിരിയാണി വിതരണം ചെയ്യുന്ന ക്ഷേത്രമുണ്ട് കണ്ണൂരിലെ. ഈ അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളുടെ ഉള്ളിൽ വേറൊരു ചിന്തയുണ്ട്. 31-ാം തീയതി ആണ് ഈ സംഭവം നടക്കുന്നത്, വെള്ളിയാഴ്ച. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ ഈ മീഡിയകളെല്ലാം എൻ്റെ അടുത്ത് വന്നു. മന്ത്രവാദത്തിലെ ദുർമന്ത്രവാദമൊന്നും സന്മന്ത്രവാദമൊന്നും എങ്ങനെ വേർതിരിക്കും? അതിനുള്ള പാരാമീറ്റർ ആരുടെ കയ്യിലാണ് ഉള്ളത്? ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിൽ, എൻ്റെ വീട്ടിൽ കൊച്ചുകുട്ടികളാരുമില്ല. അപ്പൊ ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ ശബ്ദം കേട്ടു എന്നാണ് ആ പേര് വരെ പറഞ്ഞിരിക്കുകയാണ്.
പറയുന്നത്.
ഒരാൾ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഞാനില്ലാത്ത സമയം എൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി അവിടെ ഇരുന്ന ഹോമോണ്ടങ്ങളുടെയൊക്കെ ചിത്രമെടുത്ത് എന്നെ ഒരു മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടന്നു.